ഇന്ത്യയെ ദാറുൽ ഇസ്ലാം അല്ലെങ്കിൽ ഹൗസ് ഓഫ് ഇസ്ലാം ആക്കി മാറ്റുക എന്ന മനസ്ഥിതിയോടെ പ്രവർത്തിച്ചു. ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിനിടെ ഹിന്ദുക്കൾ അനുഭവിച്ച ക്രൂരതകൾ മതമൗലികവാദ ഇസ്ലാം കാരണം രാജ്യത്തുണ്ടായ ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥയുടെ അനന്തരഫലങ്ങളാണ്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായ വിപുലമായ പാരമ്പര്യേതര യുദ്ധത്തിന്റെ ഭാഗമായി നിയമവിരുദ്ധമായ മതപരിവർത്തനമെന്ന തങ്ങളുടെ പ്രധാന ആയുധമാണ് ഉപയോഗിച്ചത്. ഈ പരാമർശങ്ങൾ ഏതെങ്കിലും സംഘപരിവാര നേതാവിന്റെയോ വിദ്വേഷ പ്രാസംഗികന്റെയോ വാക്കുകളാണെന്ന് ധരിച്ചു പോയെങ്കിൽ ക്ഷമിക്കണം. ഇങ്ങനെ പറഞ്ഞത് രാജ്യത്തെ ഒരു സുപ്രധാന കോടതിയിലെ ജഡ്ജിയാണ്. ഉത്തർപ്രദേശിലെ എൻ ഐ എ പ്രത്യേക കോടതിയിലെ ജഡ്ജി വിവേകാനന്ദ് ശരൺ ത്രിപാഠിയുടെ വാക്കുകളാണിത്. എവിടെയാണെന്നല്ലേ പറഞ്ഞത്? കൂട്ടമതമാറ്റം ആരോപിച്ച് പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും പ്രഭാഷകനുമായ മൗലാന കലീം സിദ്ദിഖും ഡോക്ടർ ഉമർ ഗൗതമിനും ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് ജീവപര്യന്തവും നാലു പേർക്ക് തടവും പിഴയും വിധിച്ച യു പിയിലെ വിവാദമായ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിലെ ആദ്യ കേസിലെ വിധിന്യായത്തിലാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് പേജുള്ള വിധിന്യായത്തിന്റെ പകർപ്പിനെ ആസ്പദമായി ദി വയറാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇവിടെയൊന്നും തീരുന്നില്ല എൻ ഐ എ കോടതി ജഡ്ജി വിവേകാനന്ദ് ശരൺ ത്രിപാഠിയുടെ ചെയ്തികൾ. രണ്ട് പുസ്തകങ്ങളാണ് അദ്ദേഹം തന്റെ ശിക്ഷാവിധിക്ക് ആധാരമായി സ്വീകരിച്ചത്. ഇസ്ലാം ഉപേക്ഷിച്ച എം എ ഖാൻ എന്നയാൾ എഴുതിയ ഇസ്ലാമിക് ജിഹാദ്, നിർബന്ധിത മതപരിവർത്തനം, സാമ്രാജ്യത്വം, അടിമത്തം എന്നിവയുടെ പാരമ്പര്യം എന്ന പുസ്തകമാണ് അതിലൊന്ന്. ഇസ്ലാമിലെ സൂഫി സംസ്കാരത്തെ ഒന്നടങ്കം അവഹേളിച്ചുകൊണ്ട് ഹിന്ദുത്വ വാർത്താ പോർട്ടലായ ഓപ്പ് ഇന്ത്യ എഴുതിയ ലേഖനത്തിലും എം എ ഖാന്റെ പുസ്തകമായിരുന്നു കടമെടുത്തത്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഈ രാജ്യങ്ങളിലെ മുസ്ലിം ജനസംഖ്യയിലെ നിരന്തരമായ വർധനവ് മൂലമാണെന്ന് പരാമർശിച്ച ജഡ്ജി ത്രിപാഠി എം എ ഖാന്റെ പുസ്തകത്തിലെ ഇസ്ലാമിന്റെ സ്വാധീനം, മതപരമായ ജനസംഖ്യാശാസ്ത്രം, പാസ്റ്റ് ആൻഡ് പ്രസന്റ് എന്ന അധ്യായം ആറിലെ വരികളാണ് ഉപയോഗിച്ചത്. പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നുവെന്നും ഇസ്ലാം സ്വീകരിച്ച് മുസ്ലിങ്ങളെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നുവെന്നുമുള്ള പുസ്തകത്തിലെ ഭാഗങ്ങൾ അതേപടിയാണ് കോടതി വിധിയിൽ പറയുന്നത്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷ അവകാശ സംഘടനകൾ പറയുന്നതനുസരിച്ച് ഓരോ വർഷവും അറുന്നൂറോളം ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളും നിർബന്ധിതമായി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. നിരവധി സാമൂഹിക പ്രശ്നങ്ങളും ഹിന്ദുക്കളുടെ മേലുള്ള മാനസിക സമ്മർദ്ദവും അവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാനോ ഇന്ത്യയിലേക്ക് കുടിയേറാനോ പ്രേരിപ്പിക്കുന്നു. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിലെ മതപരമായ ജനസംഖ്യാശാസ്ത്രത്തിലെ മാറ്റത്തിന് ഇത് കാരണമായെന്ന എക്സ് മുസ്ലിം എം എ ഖാന്റെ വരികളാണ് കോടതി വേദവാക്യമാക്കിയത്. രണ്ടായിരത്തി ഒന്നിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം ഹിന്ദുക്കൾക്കെതിരെ സമാനമായ ഒരു സാഹചര്യം നിലനിന്നിരുന്നു. ഇത് ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാനും അഭയം പ്രാപിക്കാനും കാരണമാക്കിയെന്ന് യാതൊരു ആധികാരികതയുമില്ലാത്ത പുസ്തകത്തിലെ ഖണ്ഡികകളും ത്രിപാഠി പരാമർശിക്കുന്നുണ്ട്. മുഗൾ ഭരണാധികാരിയായ ഔറംഗസേബിനും ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ അരനൂറ്റാണ്ട് കാലം ഫലപ്രദമായ ഇസ്ലാമികവൽക്കരണം നടത്തിയത് മുസ്ലിം ജനസംഖ്യയുടെ നിലവിലെ ജനസംഖ്യാശാസ്ത്ര രൂപീകരണത്തിന് ഗണ്യമായ സംഭാവന നൽകിയെന്നും പുസ്തകത്തിലെ വരികൾ അതേപടി തട്ടിവിടുന്നുണ്ട്.
ബ്രിട്ടീഷുകാർ മുഗൾ ഭരണം അവസാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ മുസ്ലിം ജനസംഖ്യ രാജ്യത്ത് ഒന്നാമതെത്തുമെന്നും ഇന്ത്യ ഇപ്പോൾ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി മാറുമെന്നുമായിരുന്നു ജഡ്ജി ത്രിപാഠി ഉത്കണ്ഠപ്പെടുന്നത്. രാജ്യത്തെ ജനസംഖ്യ സംബന്ധിച്ച സെൻസസുകളെയോ ആധികാരിക ലേഖനങ്ങളെയോ ഒന്നും പരാമർശിക്കാതെ മുസ്ലിം വെറുപ്പ് മാത്രം എഴുതിയ ഇസ്ലാം ഉപേക്ഷിച്ച ഒരാളുടെ രചനയാണ് നീതിപീഠത്തിലെ ജഡ്ജി ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഒമ്പതിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ എം എ ഖാൻ ജമാഅത്തെ ഇസ്ലാമിയും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും അധികാരത്തിലെത്തിയാൽ മതേതരവാദികളായ അവാമി ലീഗ് സർക്കാരിനെ പുറത്താക്കുമെന്ന് പ്രവചിച്ചിരുന്നു. ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യൽ, വംശഹത്യ തുടങ്ങിയവ നടക്കുമെന്നും എഴുതിയിരുന്നു. ഓഗസ്റ്റിൽ ബംഗ്ലാദേശിൽ ജിഹാദി മതമൗലികവാദികൾ അധികാരമേറ്റെടുത്തതോടെ ഇത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടെന്നും ജഡ്ജി ത്രിപാഠി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ലോകമാധ്യമങ്ങൾ പോലും തള്ളിക്കളഞ്ഞ വാദങ്ങളെയാണ് നീതിപീഠത്തിലിരുന്ന് എഴുതി ചേർത്തത്. പൊതുജനമധ്യത്തിൽ ഇസ്ലാമിക പഠനവും പ്രചാരണവും നടത്തുന്ന മൗലാന കലീം സിദ്ദിഖിയെയും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിന്ദുമതം ഉപേക്ഷിച്ച് ഇസ്ലാം സ്വീകരിച്ച് വിവിധ മേഖലകളിൽ ഉന്നത പഠനം നേടിയ ഡോക്ടർ ഉമർ ഗൗതമിനെയും ഭീകരവൽക്കരിക്കാൻ ഉപയോഗിച്ച മറ്റൊന്നു കൂടിയുണ്ട്. ജമൈക്കൻ വംശജനും ലോകപ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനും എഴുത്തുകാരനുമായ ബിലാൽ ഫിലിപ്സിന്റെയും അമേരിക്ക അൽ ഖ്വയ്ദ ബന്ധം ആരോപിച്ച് പ്രഭാഷകൻ അൻവർ അൽ ഔലാക്കിയുടെയും മൗലികവാദ ജിഹാദി പ്രത്യയശാസ്ത്രങ്ങളാണ് ഇവരുടെയെല്ലാം പ്രചോദനമെന്നും ജഡ്ജി കുറിച്ചിട്ടുണ്ട്. മേൽപ്പറഞ്ഞവരുമായും അവരുമായും സംഘടനകളുമായുമുള്ള ബന്ധത്തിലൂടെ ഇന്ത്യയെ ദാറുൽ ഇസ്ലാം ആക്കി മാറ്റാൻ പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു ജഡ്ജി ത്രിപാഠിയുടെ കണ്ടെത്തൽ. ജിഹാദ്, പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ വിഭജനം എന്ന ബി ആർ അംബേദ്കറുടെ പുസ്തകത്തിലെ ചില വരികളും സാഹചര്യം പറയാതെ പരാമർശിക്കുന്നുണ്ട്. മുസ്ലിം ജനസംഖ്യയും മതപരിവർത്തനം കാരണം ഇന്ത്യയിലെ ഭൂരിപക്ഷം ന്യൂനപക്ഷമായി മാറുന്നതിനെക്കുറിച്ച് അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി സമീപകാലത്ത് നടത്തിയ വിവാദ നിരീക്ഷണവും ജഡ്ജി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തെന്നാരോപിച്ച കേസിലെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ നടത്തിയ നിരീക്ഷണമാണ് ത്രിപാഠി പരാമർശിച്ചത്. ഈ പ്രക്രിയ നടപ്പാക്കാൻ അനുവദിച്ചാൽ ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും ഒരു ദിവസം ന്യൂനപക്ഷമായി മാറും. ഇത്തരം മതസഭകൾ ഉടൻ അവസാനിപ്പിക്കണമെന്നായിരുന്നു ക്രിസ്തുമത സുവിശേഷകർക്കെതിരെ ജസ്റ്റിസ് അഗർവാളിന്റെ പരാമർശം. കൂട്ട മതപരിവർത്തനത്തിലെ സൂത്രധാരന്മാരെന്നാണ് മൗലാന സിദ്ദിഖിയെയും ഡോക്ടർ ഉമർ ഗൗതമിനെയും വിശേഷിപ്പിക്കുന്നത്. സുപ്രീം കോടതി ഉൾപ്പെടെ ആശങ്ക പ്രകടിപ്പിച്ച യു പിയിലെ വിവാദ മതപരിവർത്തന നിയമത്തിലെ മൂന്ന്, അഞ്ച്, എട്ട് വകുപ്പുകൾ ചുമത്തിയ പതിനാറ് പേരെയാണ് കോടതി ശിക്ഷിച്ചത്. ഇതിൽ മൗലാന കലീം സിദ്ദിഖിയും ഡോക്ടർ ഉമർ ഗൗതമും ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് ജീവപര്യന്തം തടവാണ്. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട I P C നൂറ്റി ഇരുപത്തൊന്ന് എ വകുപ്പ് പ്രകാരമാണ് ജീവപര്യന്തം തടവ് നൽകിയത്. ഡോക്ടർ ഉമർ ഗൗതത്തിന്റെ മകൻ അബ്ദുള്ള ഉമറിനെയും ശിക്ഷിച്ചിട്ടുണ്ട്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഹൈന്ദവ പൂജയിൽ മറയില്ലാതെ ഒന്നിക്കുകയും സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലെയും വിരമിച്ച ജഡ്ജിമാർ മുസ്ലിം അപരവൽക്കരണം ലക്ഷ്യമിട്ടുള്ള വി എച്ച് പി യോഗത്തിൽ കാവി ഷോൾ അണിഞ്ഞ് നിവർന്നിരിക്കുന്നതും ഈ ആഴ്ചകളിൽ നാം കണ്ടതാണ്. ഇത്തരമൊരു കാലഘട്ടത്തിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലെ ഒരു കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിച്ചോ നിഷ്കളങ്കരെ എന്ന വാക്യമാണ് പലരുടെയും മനസ്സിൽ മിന്നിമറയുന്നുണ്ടാവുക എന്നതിൽ രണ്ടു വശമുണ്ടാവില്ല.